നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി രക്ഷാസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം ഉണ്ട്. എന്നാൽ ബാധകാധിപത്യം വഹിച്ചു നിൽക്കുന്ന ചൊവ്വ നാലാം ഭാവാധിപതി ആയത് കാരണം കൊണ്ട് ഭൂമി സംബന്ധമായിരിക്കുന്ന വിഷയത്തിലോ വീടുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലോ സഹോദര സ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, കലഹങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, മാത്രമല്ല മൂന്നാമതൊരാളുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ വരെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കുറച്ച് എടുത്തയാട്ടം കൂടാനായിട്ട് യോഗമുള്ള സമയമാണ്. പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വേണ്ട രീതിയിൽ ചിന്തിക്കാതെ കണ്ട് മനസ്സിൽ തോന്നിയതുപോലെ ചെയ്യുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥ ദോഷമായിട്ട് വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കാണുന്നത്. അത് ശ്രദ്ധിക്കണം. ഭാഗ്യകർമാധിപന്മാർ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന തൊഴിൽ സംബന്ധമായിട്ട് ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ബുധശുക്ര യോഗമാണ്. അപ്പം ശുക്രൻ കർമാധിപതിയാണ്, ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്. പൂർണ്ണ ബലവാനായിട്ട് ഭാഗ്യാധിപതിയോട് ചേർന്ന് കർമാധിപതി നിൽക്കുന്ന കാരണം തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാകാനും സ്ഥാനക്കയറ്റം ഉണ്ടാകാനും യോഗമുണ്ട്. തൊഴിലിൻ്റെ കാര്യത്തിൽ വിദേശത്തോ വീട് വിട്ടോ നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളത്. അപ്പോൾ വിദേശ യോഗമുണ്ട്. മീനൻ രാശിയിലെ കാരണം ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. ജലചരങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ കടൽ കടന്നു പോയിട്ടോ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. വിദേശധനം കൈകാര്യം ചെയ്യാനായിട്ട് യോഗമുണ്ട്. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൽ നിന്നും സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുണ്ട്. ചെലവിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ 10 രൂപ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് കലഹം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക. ഭൂമി സംബന്ധമായിട്ട് സ്വത്ത് സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് ശ്രദ്ധിക്കുക. കലഹങ്ങൾ, കേസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനിട വരിക. പ്രത്യേകിച്ച് ഈ ഒരു മാസം പ്രത്യേകമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയാനുള്ള യോഗമാണുള്ളത്. എന്നാൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലില്ലാത്തവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ പോലും കുടുംബസംബന്ധമായിട്ട് പ്രശ്നങ്ങളും വീട് വിട്ടു നിൽക്കാൻ ഇടവരികയും ചെയ്യും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ടും മേൽ പറഞ്ഞ ദോഷങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ശനീശ്വരനും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വ്യാഴപ്പിഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.